തടിച്ചി. രചന ബിൻസി ബാബു. ഉണ്ണാൻ സമയമാകുമ്പോൾ ഞാൻ തൻ്റെ കുടുംബത്തിലോട്ടൊന്നും വരുന്നില്ലല്ലോ, ഉവ്വോ? അതുകൊണ്ട് എൻ്റെ റേഷനെ പറ്റി ഒരു സാറധികം ബുദ്ധിമുട്ടണ്ട. കല്യാണം വീട്ടിലെ ഏതോ ഒരാളോട് ദേഷ്യം പിടിച്ച് ചവിട്ടിത്തുള്ളി തെല്ലും കൂസില്ലാതെ പ്ലേറ്റിൽ കുന്നുകൂട്ടി വെച്ച ബിരിയാണിയിൽ നിന്ന് കോഴിക്കാല് കടിച്ചു പറിച്ചിരുന്ന ആ തടിച്ചിയെ കണ്ടപ്പോൾ എനിക്ക് പുച്ഛം തോന്നി. രമേശ, മീനാക്ഷിയെക്കുറിച്ച് വല്ല വിവരമുണ്ടോ? എന്നാലും വല്ലാത്തൊരു കഷ്ടായിപ്പോയി നിന്റെ കാര്യം. 26 പെണ്ണിനെ കണ്ടിട്ട് ബോധിക്കാതെ അവസാനം ബോധിച്ചൊന്നിനെ കെട്ടിയിട്ട് മാസം 6 കഴിയണതിന് മുമ്പ് കണ്ടവൻ്റെ കൂടെ ഒളിച്ചൂടാന്ന് പറഞ്ഞാൽ തിരി കഷ്ടം തന്നെയാണേ. സംഭവം നടന്നിട്ട് 3 മാസമായി. നാട്ടുകാരുടെ നാക്കിന് മാത്രം റെസ്റ്റും ഇല്ല. എവിടെയും തല ഉയർത്തി പോകാൻ പറ്റാതായിരിക്കുന്നു. താലി കെട്ടിയവൾ ഏതോരുത്തൻ്റെ കൂടെ പോയപ്പോൾ അത് തൻ്റെ കുറ്റം. നിറവും തടിയും മുടിയും വീടും വീട്ടുകാരും പണവും പത്രാസും ഒത്തിണങ്ങി ഒരുത്തിയെ കണ്ടുപിടിച്ചപ്പോൾ അത് ഇങ്ങനെയായി. എല്ലാം സഹിക്കാം. കെട്ടിക്കേറി വന്ന പെണ്ണ് ഒളിച്ചോടിപ്പോയത് രമേശൻ്റെ കഴിവുകേടാണെന്ന് അടക്കം പറയുന്ന ചില നാറികളുണ്ട്. അതാണ് സഹിക്കാൻ പറ്റാത്തത്. ഇതിനെ അങ്ങനെ വിട്ടാ പറ്റില്ല. എനിക്കൊരാണായി തന്നെ ജീവിക്കണം. ദാ ഈ ഫോട്ടോ നോക്കിക്കേ, നല്ല കുട്ടിയാ. ബ്രോക്കർ ഫോട്ടോ എടുത്ത് ഭവാനിയമ്മയെ കാണിച്ചു. ഇത് താടി കുറച്ച് കൂടുതലല്ലേ വാസു? താടി ഇത്തിരി കൂടിയാലെന്താ ഭവാനിയമ്മേ, രമേശന്റെ രണ്ടാമത്തെ അല്ലേ. പിന്നെ കുട്ടിക്കാണെങ്കിൽ ഇക്കാരണവും പറഞ്ഞ് കല്യാണം അങ്ങോട്ട് ശരിയാവുന്നില്ല. അവർക്ക് വലിയ ഡിമാൻഡൊന്നുമില്ലാത്ത സ്ഥിതിക്ക് ഇത് നോക്കുന്നതാവും നല്ലത്. ബ്രോക്കർ പറഞ്ഞതിനോട് ശരിവെച്ച് അമ്മയും ഞാൻ കൂടി പെണ്ണ് കാണാൻ ചെന്നപ്പോൾ ഫോട്ടോ നോക്കാതെ നേരിട്ട് കണ്ട തടിച്ചിയുടെ മുഖം പെട്ടെന്ന് എനിക്ക് ഓർമ്മയിൽ വന്നു. വേറെ ഗത്യന്തരമില്ലാതെ അവിടെ കഴുത്തിൽ താലി അണിയുമ്പോഴും ആണത്തമില്ലാത്തവനെന്ന നാട്ടുകാരുടെ അടക്കം പറച്ചിലുകൾ മാത്രമായിരുന്നു മനസ്സിൽ. ബന്ധുക്കൾക്കിടയിൽ ചിലർ പെണ്ണ് തടിച്ചിയാണല്ലോ എന്ന് അന്യോന്യം പറയുമ്പോൾ അതിനെ ശരിവെക്കാനെന്ന പോലെ ആണത്തമില്ലാത്തവന് അതൊക്കെ തന്നെയല്ലേ കിട്ടുള്ളൂ എന്ന് മറ്റു ചിലർ അഭിപ്രായപ്പെട്ടു. രമേശേട്ടാ, ദാ പാല്. പാലിൻ്റെ ഗ്ലാസ് എൻ്റെ നേർക്ക് നീട്ടി കിതക്കുന്ന അവിടെ നിപ്പും ഭാവം കണ്ടപ്പോൾ ലോണെടുത്ത് 2 നില വീട് വെക്കണ്ടായിരുന്നു തോന്നിപ്പോയി. അവൾ മുറിയാകെ കണ്ണോടിച്ചു. എന്നിട്ട് പതിയെ എൻ്റെ അടുത്തായി വന്നിരുന്നു. അവളോടൊന്ന് സംസാരിക്കുക പോലും ചെയ്യാതെ ആ വലിയ ശരീരത്തെ രമേശൻ തൻ്റെ കരുത്തിൽ തളച്ചിട്ടു. ദിവസങ്ങൾ കഴിഞ്ഞിട്ടും രമേശൻ അവളോട് നടത്ത് സംസാരിക്കുകയോ ഒന്ന് ചിരിക്കുകയോ പോലും ചെയ്തില്ല. പക്ഷേ രാത്രിയിലെ കടന്നാക്രമണം മാത്രം തുടർന്നു. കുളി കഴിഞ്ഞ് വന്ന് കണ്ണാടിയിൽ ഉടലളവ് നോക്കിയപ്പോൾ അതുവരെ ഇല്ലാതിരുന്ന ഒരു അകൽച്ചയും പരിഭവവും തൻ്റെ ശരീരത്തോട് അവൾക്ക് തോന്നി. കൈകളിലും നെഞ്ചിലും ഇടുപ്പിലും തുടകളിലും വരയൻ പുലിയെപ്പോലെ വെള്ളവരകൾ. ഇടുപ്പിൽ 3 തട്ടായി ശരീരം തൂങ്ങി നിൽക്കുന്നു. വയറാണെങ്കിൽ 6 മാസമായ പെണ്ണുങ്ങളെപ്പോലെ തള്ളി നിൽക്കുന്നു. മുഖത്ത് കണ്ണുണ്ടെന്ന് മനസ്സിലാവണമെങ്കിൽ തൻ്റെ പൊട്ടക്കണ്ണട വെക്കണം. തടിച്ചു വീർത്ത കവിൾ. ആകമൊത്ത അവൾക്ക് തന്നെ തൻ്റെ ശരീരത്തോട് വെറുപ്പ് തോന്നി. ഒരിക്കലും ഉച്ചയ്ക്ക് ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ കയറി വന്ന രമേശേട്ടൻ തന്നെയും തൻ്റെ പ്ലേറ്റിലേക്ക് മാറി മാറി പുച്ഛത്തോടെ നോക്കുന്ന കണ്ടപ്പോൾ അന്ന് ആദ്യമായി കഴിച്ചു തീർക്കാതെ ഭക്ഷണത്തിന് മുമ്പിൽ നിന്ന് എണീറ്റു. അത്രയും നാളും ഏതൊരാളുടെ മുമ്പിലും തലകുനിക്കാത്തവൾ എല്ലായിടത്തും തലകുനിച്ച് നിന്നു. അന്നു മുതൽ തന്നെയാണ് 3 നേരത്തെ കഴിപ്പ് ഒരു നേരത്തെയാക്കി ചുരുക്കിയത്.
എന്നിട്ടും തൂങ്ങിയ വയറും തടിച്ച ശരീരവും ഒന്നുടഞ്ഞതുപോലുമില്ല. അതിനിടക്കാണ് രമേശൻ കുളിമുറിയിൽ കാലു തെന്നി വീഴുന്നത്. ഇരുനില വീടിൻ്റെ മുകളിലത്തെ നിലയിൽ നിന്ന് തന്നെ കോരിയെടുത്ത് താഴേക്ക് സ്റ്റെപ്പ് ഇറങ്ങുന്ന അവളുടെ കൈക്കരുത്തിനോടും ആ പൊണ്ണത്തടിയോടും അവന് ബഹുമാനം തോന്നി. താഴെ കാറിൽ ചാരിയിരുത്തി അമ്മയെയും കയറ്റി ഹോസ്പിറ്റലിലേക്ക് കാറോടിക്കുന്ന അവളെ കണ്ടപ്പോൾ അത്ഭുതത്തോടെ അവൻ നോക്കി നിന്നു. പിന്നീട് അങ്ങോട്ട് വീടും വീട്ടുകാര്യങ്ങളും നോക്കുന്ന മുതൽ നടുവൊടിഞ്ഞ് എന്നെ കുളിപ്പിക്കുന്നു, കഞ്ഞി കുടിപ്പിക്കുന്നു, ഇടയ്ക്കിടെ ബാത്റൂമിൽ കൊണ്ടുപോകുന്നവരെ ഒരു മടുപ്പും കൂടാതെ ചെയ്യുന്ന കണ്ടപ്പോൾ എൻ്റെ മനസ്സിലേക്ക് ഒളിച്ചുകൂടിയ മീനാക്ഷിയുടെ മുഖം തെളിഞ്ഞു വന്നു. പനിയാണെങ്കിൽ രമേശേട്ടൻ ഇവിടെ കിടന്നു, ഞാൻ അപ്പുറത്ത് കിടന്നോളാം, ഇല്ലെങ്കിൽ പനി എനിക്കും കൂടെ കിട്ടും. ഒരു നെടുവീർപ്പോടെ ഓർത്ത് തിരിഞ്ഞപ്പോഴാണ് അവൾ മുറിയിലേക്ക് കയ്യിൽ ചൂട് ചായയുമായി കയറി വന്ന്. ചായ പാതി കുടിച്ച് മുഖം തിരിച്ചപ്പോൾ ആ തടിച്ചിയുടെ മുഖം വാടുന്ന ഞാൻ ശ്രദ്ധിച്ചു. കടുപ്പം കൂടിയോ? ഞാനിപ്പോൾ മാറ്റിയെടുക്കാം. വേവലാതിയോടെ തിരിഞ്ഞു നടക്കാനാണ് അവളുടെ കയ്യിൽ പതിയെ പിടിച്ചു. ശാരി, ഇത് നിനക്കാ, ബാക്കി നീ കുടിച്ചോ. അവൾ ആശ്ചര്യത്തോടെ അവനെ നോക്കി. താലി കെട്ടിക്കൊണ്ടുവന്നതിന് ശേഷം ആദ്യമായിട്ടാണ് തന്നെ പേരെടുത്തൊന്ന് വിളിക്കുന്നത്, അതും സ്നേഹത്തോടെ. വിങ്ങിപ്പൊട്ടിയ നാളുകളിൽ ഒരിക്കലെങ്കിലും രമേശേട്ടൻ തന്നെ ശാരിന്നൊന്ന് വിളിച്ചിരുന്നെങ്കിലെന്ന് കൊതിച്ചു പോയിരുന്നു. ആശ്ചര്യം പൂണ്ട അവളുടെ കണ്ണുകൾ ആ പൊട്ടക്കണ്ണാടിയെ ഭേദിച്ച് കണ്ണുനീർ പൊഴിച്ചു. ഒത്തിരി സന്തോഷത്തോടെ അവൾ ആ ചായ ചുണ്ടോട് ചേർത്ത് വലിയ വായിൽ ഛർദ്ദിച്ച് ഒന്നിച്ചായിരുന്നു. എന്താ, എന്തു പറ്റി മോളെ? അമ്മ ഓടി വന്ന് ചോദിച്ചപ്പോൾ അവൾ നാണം കൊണ്ട് മുഖം താഴ്ത്തി. ഒന്നും മനസ്സിലാവാതെ ശാരിയെ നോക്കിയ രമേശിനെ നോക്കി ചിരിച്ചുകൊണ്ട് ഭവാനിയമ്മ അവിടുന്ന് പോയി. എൻ്റെ മാസക്കുളി തെറ്റി. അവൾ പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലാവാതെ വീണ്ടും തന്നെ തന്നെ നോക്കുന്ന രമേശനോട് അവൾ പറഞ്ഞു, ഈ തടിച്ചിയുടെ കുഞ്ഞുവാവക്ക് ഒരു തൊട്ടിൽ പണിയണമെന്ന്. അവളുടെ വാക്കുകൾ അയാളുടെ കണ്ണുകൾ നിറച്ച്. എൻ്റെ തടിച്ചി ഒരമ്മയാവാൻ പോകുന്നു, ഞാനൊരച്ഛനും. രമേശനും രമേശൻ്റെ തടിച്ചിക്കും പെൺകുഞ്ഞുങ്ങൾ രണ്ടാണ്. അവൻ്റെ തടിച്ചി പെണ്ണിനെ പോലെ തന്നെ രണ്ട് കുഞ്ഞുമണികൾ. പിന്നെ രമേശനാണെങ്കിൽ അമ്മയെപ്പോലെ തന്നെ തൻ്റെ കുഞ്ഞുമണികളെയും തക്കുടുമണികളാക്കാനുള്ള ശ്രമത്തിലാണ്.